അല്ല, ഈ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുക്കുന്നത് CPM-ന്റെ പാർട്ടി ഓഫീസിൽ നിന്നാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് എല്ലാ കാലത്തും CPM രാഷ്ട്രീയ പരിപാടികൾ പങ്കെടുപ്പിക്കാറുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്തും, ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടും. നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ അവരെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമാക്കി വോട്ട് ചെയ്യിപ്പിക്കാനും CPM-നൊരു കരവിരുതുണ്ട്. അത് അവരെല്ലാ കാലത്തും ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകളുടെ വിഹിതം കേന്ദ്ര സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചത്. അവിടെ പറയുന്നത് എന്താ? കേന്ദ്ര സർക്കാർ നിസ്സാരമായ തുകയെ നൽകുന്നുള്ളൂ എന്നിപ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ അത്ര നിസ്സാരമായ തുകയൊന്നുമല്ല നൽകുന്നത്. ഞാൻ എത്രയാണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. കേന്ദ്ര സർക്കാർ നൽകുന്ന ഇന്ദിരാ ദേശീയ വാർദ്ധക്യ പെൻഷന് 200 രൂപ കേന്ദ്രത്തിന്റെ, ഇന്ദിരാ ദേശീയ വാർദ്ധക്യ പെൻഷന്റെ 80-ലധികം വയസ്സുള്ളവർക്ക് 500 രൂപ, ഇന്ദിരാ ദേശീയ വിധവാ പെൻഷനിൽ 300 രൂപ കേന്ദ്ര വീതം, ഇന്ദിരാ ദേശീയ വിധവാ പെൻഷനിൽ തന്നെ 80-ലധികം ഉള്ളവർക്ക് 500 രൂപ കേന്ദ്ര വീതം. ഇതൊക്കെ നൽകുമ്പോഴും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ ചുമതലയല്ല നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? ഇപ്പോൾ കേരളത്തിൽ 1100 രൂപ കൊടുക്കുന്ന വിധവാ പെൻഷൻ ഹരിയാനയിൽ പോയി കഴിഞ്ഞാൽ 2750 രൂപയാണ് ഹരിയാന സർക്കാർ കൊടുക്കുന്നത്. അതെന്തോ അർത്ഥമാക്കുന്നത്? ഇത്തരം സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിൻ്റെതാണ്, അത് കേന്ദ്രത്തിന്റെ ചുമതലയല്ല. പിന്നെ കേന്ദ്രം അതിലൊരു വിഹിതം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ആ കേന്ദ്രം കൊടുക്കുന്ന വിഹിതം ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ തട്ടിപ്പ് കാരണം കേന്ദ്രം നേരിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു, ബാങ്ക് അക്കൗണ്ട് വഴിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ള കാര്യം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ പെൻഷൻ മുഴുവൻ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലൂടെ കൊടുത്ത് അത് തന്നെ റോൾ ചെയ്യുകയാണ്. ഇപ്പൊ കൊടുക്കുന്ന 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കുന്നു പറയുന്നുണ്ടല്ലോ. ഇത് കൊടുത്തതിന്റെ അവസ്ഥ എന്താ? 15 ദിവസത്തെ നിർബന്ധിതമായിട്ടുള്ള FD ആക്കി അല്ലെങ്കിൽ നിക്ഷേപമാക്കി സഹകരണ ബാങ്കുകൾ നിക്ഷേപിക്കാൻ വേണ്ടി ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഈ പാവപ്പെട്ട വ്യക്തികളെ കൊണ്ട് 15 ദിവസത്തെ FD എങ്കിലും നിങ്ങൾ ഇടണം, 15 ദിവസം നിക്ഷേപമെങ്കിലും നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞ് CPM-ന്റെ സഹകരണ സ്ഥാപനങ്ങൾ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയുമുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. ഈ പെൻഷൻ കൊടുക്കുന്ന പരിപാടി പാർട്ടിക്ക് ആളെ ഉണ്ടാക്കാനുള്ള, വോട്ടുണ്ടാക്കാനുള്ള പരിപാടിയാക്കി ഇവരേറെ കാലമായി ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്ന ഏറ്റവും വലിയ കള്ളം എന്ന് പറയുന്നത് കേരളമാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അത് പച്ചക്കള്ളമാണ്. BJP ഭരിക്കുന്ന ഹരിയാനയാണ് ഏറ്റവും കൊടുക്കുന്നത്. അത് 2750 രൂപയാണ്. ഇവിടെ 1600 കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏകദേശം അതിന്റെ ഇരട്ടിയോളം പൈസയാണ് ഹരിയാനയിൽ കൊടുക്കുന്നത്, മറ്റു പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി ഇവർ ഉന്നയിക്കുന്ന വിഷയം, ഇപ്പൊ ഹസ്കർ ഉന്നയിക്കുന്ന വിഷയം, എന്തോ വലിയ മഹാകാര്യങ്ങൾ നവകേരള സദസ്സ് ചർച്ച ചെയ്തു, കേരളം അടുത്ത നൂറ്റാണ്ടിൽ എങ്ങനെയായിരിക്കണം, അടുത്ത 25 വർഷക്കാലം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് നിങ്ങൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. കേരളം അടുത്ത 25 വർഷക്കാലം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഈ കഴിഞ്ഞ 35 ദിവസം നടന്ന ചർച്ചയിൽ നിങ്ങൾ എടുത്ത ഒരു തീരുമാനം, അതല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ഒരു ആശയം എന്താണെന്ന് ഹസ്കറിന് പറയാൻ സാധിക്കുമോ? നിങ്ങൾ എന്ത് നടപ്പാക്കി? നിങ്ങൾ ആകെ പറഞ്ഞ, ഹസ്കർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, കേന്ദ്രത്തിനെതിരെ കുറെ കുറ്റം പറഞ്ഞു, കേന്ദ്രമാണ് തരാനുള്ളത്, കേന്ദ്രം തരാനുണ്ട് എന്ന് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ ഭരണപരാജയം മറച്ചു വയ്ക്കാൻ വേണ്ടി കുറ്റം മുഴുവൻ കേന്ദ്രത്തിന്റെ തലയിടാൻ വേണ്ടി ശ്രമിച്ചു. എന്താ നിങ്ങൾ ഹസ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്താ തുടക്കത്തിൽ പറഞ്ഞത്? 57,000 കോടി കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പച്ച കള്ളമാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി വസ്തുതകൾ നിരത്തിക്കൊണ്ട് കേരളത്തിൽ വന്ന് മാധ്യമങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ? നിങ്ങൾ റെക്കോർഡ് ചെയ്യണം, ഇത് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ജനങ്ങൾക്കിടയിൽ എത്തിക്കണമെന്ന് പറഞ്ഞാണ് കേന്ദ്ര ധനകാര്യമന്ത്രി ആർജവത്തോടു കൂടി കണക്കുകൾ നിരത്തി വസ്തുതാപരമായിട്ട് മറുപടി പറഞ്ഞപ്പോ ഇപ്പൊ 57,000 കോടി നിങ്ങൾ പറയുന്നല്ലോ, ഇപ്പൊ പറയുന്ന 5600 കോടി കിട്ടാണ്ടെന്ന്. ഇനി ശരി, 5600 കോടി കിട്ടാണ്ടെന്ന് വെക്കുക. നിങ്ങളുടെ കനൽ ഒരു തരി ഉണ്ടല്ലോ ലോക്സഭയിൽ, നിങ്ങളുടെ ജോൺ ബ്രിട്ടാസ് ഉണ്ടല്ലോ രാജ്യസഭയിൽ. ഈ കണക്കൊന്ന് ഹെഡ് തിരിച്ച് ഇന്ന ഹെഡിൽ ഇത്ര രൂപ നിങ്ങൾ തരാനുണ്ട് എന്ന് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാൻ എന്തെങ്കിലും കഴിയാത്തത് ഭാഷ അറിയാത്തോണ്ടാണോ? നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലും മതിയെന്നേ, അവിടെ അത് തർജ്ജമയായിക്കോളും. രാജ്യസഭയിൽ ലോക്സഭയിൽ തർജ്ജമയായിക്കോളും. അപ്പൊ ഭാഷ അറിയാത്ത പ്രശ്നമല്ല, പറഞ്ഞാൽ മറുപടി കിട്ടും. മറുപടി എന്താ? ഒരു നയാ പൈസ പോലും കേന്ദ്രം കേരളത്തിന് തരാനില്ല എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
മറുപടി കിട്ടിയാൽ പിന്നെ ഇങ്ങനെ രാഷ്ട്രീയ പ്രചരണം നടത്താൻ കഴിയില്ലോ ശ്രീ സന്ദീപ്.
ഇപ്പൊ കേരളത്തിന്റെ കഷ്ടപ്പാട് കണ്ട് പറ്റില്ല. അത് തന്നെയാണ് 1400 കോടി രൂപ കൂടി ഇപ്പൊ കേന്ദ്രം കൊടുത്തിരിക്കുകയാണ്. 1400 കോടി രൂപ കൂടി. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവിടെ കേന്ദ്രം തരാത്തത് കൊണ്ടാണോ KSRTC തകർന്നത്? കേന്ദ്രം തരാത്തത് കൊണ്ടാണോ നിങ്ങൾ KSRTCയുടെ പെൻഷൻ ശമ്പളം കൊടുക്കാത്തത്?
അങ്ങനെ പറഞ്ഞു കേന്ദ്രത്തിന്റെ സംസ്ഥാന മന്ത്രിമാർ പറഞ്ഞതാണ് കേന്ദ്രത്തിന്റെ നയമാണ് KSRTCയെ ഈ പ്രതിസന്ധിയിലേക്ക് ആക്കിയതെന്ന് അങ്ങനെയെന്ന് പറഞ്ഞു.
കേന്ദ്രം തരാത്തത് കൊണ്ടാണോ KSRTC കൊടുക്കാനുള്ള 900 കോടി തിരിച്ചടയ്ക്കാൻ പറ്റാതെ പോകുന്നത്? കേന്ദ്രം തരാത്തത് കൊണ്ടാണോ? അല്ല, കേന്ദ്രം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേന്ദ്രം കൊടുത്ത ബസ്സുകൾ എവിടെയാ? നല്ല ഒന്നാം തരം ലോ ഫ്ലോർ AC ബസ്സുകൾ നരേന്ദ്രമോദി കൊടുത്തു, നൂറുകണക്കിന് ബസ്സുകൾ. ആ ബസ്സിന്ന് എവിടെയാ ഉള്ളത്? എറണാകുളത്ത് ഏതോ ഒരു ഗ്രൗണ്ടിൽ കാടും പടലും പിടിച്ച് കിടക്കുന്നുണ്ട്, തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ട്, ഇവരുടെ കയ്യിലിരിപ്പുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, KSRTC നടത്താൻ കഴിയാതെ KSRTC തകർന്നു തരിപ്പണമായത് ഇവരുടെ കഴിവുകേടാ. തൊട്ടപ്പുറത്ത് തമിഴ്നാട് നല്ല മര്യാദയ്ക്ക് നടത്തുന്നുണ്ടല്ലോ, ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമൊന്നുമല്ല. കർണാടക നല്ല മര്യാദയ്ക്ക് നടത്തുന്നുണ്ടല്ലോ. KSRTCയുടെ പേരടക്കം കർണാടക കൊണ്ടുപോയി. നിങ്ങൾ ആലോചിക്കണം, ഇപ്പൊ KSRTCക്ക് സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ല. ഇനി സ്വയം വിമൽ കുമാർ എന്ന് വിളിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾക്ക് പേര് പോലും KSRTCക്ക് ഇല്ല. അതുപോലും സംരക്ഷിക്കാൻ പറ്റാത്തവരാ ഇവരാകപ്പാടെ ചെയ്തെന്താ? ബസ് കയറി തിരിക്കാൻ പറ്റാത്ത ഒരു ബസ് സ്റ്റാൻഡ് കോഴിക്കോട് ഉണ്ടാക്കി വെച്ചു. ബസ് അകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തിറക്കാൻ ക്രെയിൻ കൊണ്ടുവരണം. അതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചു കോഴിക്കോട്, മറ്റ് പല സ്ഥലങ്ങളിലും. ഇന്ന് ആ ബസ് സ്റ്റാൻഡ് വിൽക്കേണ്ട ഗതികേടില്ല. ആ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് പോയി നിൽക്കണമെങ്കിൽ ഇൻഷുറൻസ് വേറെ എടുക്കണം, പ്രധാനമന്ത്രി ഇൻഷുറൻസ് പദ്ധതി ചേരണം. എന്താ കാരണം? മരുമോന്റെ കുടുംബക്കാരുണ്ടാക്കിയതാണ് കോഴിക്കോട്ടെ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കോൺക്രീറ്റ് അടർന്ന് വീണാൽ ജനങ്ങളെ തലയിലേക്കാ വീഴുക. അത്ര മോശം കൺസ്ട്രക്ഷൻ ആണ്, കൺസ്ട്രക്ഷൻ ക്വാളിറ്റിയാണ്. അങ്ങനെ ഈ KSRTC bus സ്റ്റാൻഡുകൾ വിൽപ്പനയ്ക്ക് വെച്ച് KSRTCയുടെ കടം തീർക്കാനുള്ള പരിശ്രമമാണ്. 5 ബസ് സ്റ്റാൻഡാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അദാനി വിമാനത്താവളം എടുത്ത സമയത്ത് വിമാനത്താവളത്തിന് ബള പറയാൻ നടന്ന കുറെ മാന്യന്മാരുണ്ടായിരുന്നു കേരളത്തിൽ. അവരൊക്കെ എവിടെയാണ്? KSRTC മര്യാദയ്ക്ക് നടത്താൻ കഴിയാത്ത നിങ്ങളാണോ ഇവിടെ വിമാനത്താവളത്തിന് വില പറയാൻ നടന്നത്?